ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പം മഴ കാരണം നടക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കിച്ചണിൽ നിന്ന് എത്തിയപ്പം കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾക്കുന്നൊരു 9 മണിയാകുമ്പം പോയാൽ മതി. അപ്പോൾ വൈകുന്നേരമാണ് ട്യൂഷന്. അപ്പോൾ അന്നത്തെ മാതിരി പതിവ് പോലെ എന്റെ ഡ്രിങ്ക് കുടിച്ചിട്ടാട്ടോ തുടങ്ങണത്. ഇത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എനർജിയാണ്. അപ്പോൾ ആദ്യം തന്നെ ചോറിനുള്ള അരിയൊക്കെ കഴുകാണ്ട് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ കറണ്ട് അടുപ്പമേലാണ് വെക്കണത്. അപ്പോൾ അതിന്റെ അടിയൊന്ന് തുടച്ച് കൊടുക്കുകയാണ്. ഞാൻ സ്കൂളില്ലാത്ത ദിവസം മാത്രമേ വിറകടുപ്പത്ത് ചോറ് വെക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുക്കറിലോ റൈസ് കുക്കറിലൊക്കെ അങ്ങനെ വേവിച്ചെടുക്കലാണ്. കാരണം പെട്ടെന്ന് പോകണമല്ലോ ഇവർക്കൊക്കെ. പിന്നെ നമ്മൾ നടക്കാനും കൂടി പോവുകയാണെങ്കിൽ ഒന്നിനും സമയമില്ലാത്ത മാതിരി കാരണം അപ്പോൾ നമ്മൾ ഉള്ള സമയത്തിനനുസരിച്ച് നീങ്ങുക. അപ്പം ഞാൻ തലേന്ന് രാത്രി അരിയൊക്കെ അരച്ച് വെച്ചിന് ദോശക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉപ്പിട്ടുങ്ങാണ്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക.
അപ്പം ചുടാനിങ്ങനെ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ആദ്യം ഇമ്മ അളിച്ചത്. അപ്പം നോക്കുമ്പോൾ പൂച്ചനെ എടുത്തിട്ട് വരികയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ആ ഇതായിട്ടോ, ഓൻ അങ്ങനെ എടുക്കലില്ല, ആദ്യമായിട്ട് എടുക്കുകയാണ്. ഈ പൂച്ചനെ പിന്നെ എപ്പോഴും കുളിപ്പിക്കലും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് വൃത്തികേടൊന്നുമില്ല. എന്നാലും എനിക്ക് ഞാൻ പൂച്ചനെ തൊടുകയോ ഒന്നുമില്ല. എനിക്ക് അങ്ങനെ ഫുഡൊക്കെ കൊടുക്കും, അല്ലാതെ ഞാൻ തൊടുകയോ ഒന്നും ഞാൻ ചെയ്യൂല, എനിക്ക് അറപ്പാണ്. അപ്പോൾ അവന് ചാടിപ്പോയിട്ടും പിന്നെയും പിടിച്ചു തരാൻ പറയണം. അങ്ങനെ ഞാൻ ആ ഗന്ധം വിട്ടിക്കണ ഈ കാഴ്ച കണ്ടപ്പോൾ. മറ്റോന് വേണമെന്ന് പറഞ്ഞ് മറ്റോനും കരയാണ്. അപ്പം എനിക്ക് പേടിയാണെന്ന് ഓനറിയാം. അപ്പം എൻ്റെ പിന്നാലെ പൂച്ചനെയും കൊണ്ട് ഓടുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾക്കുള്ള കഞ്ഞി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നാലേ അംഗൻവാടിക്ക് പോകാനാകുമ്പോഴത്തേനെ ഇപ്പം തന്നെ വെച്ചാലേ ചൂടാറുള്ളൂ. അപ്പം അരിയും ചെറുപയറൊക്കെ എടുത്ത് വെച്ചു. ഇനി അത് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുക്കണം. അപ്പോൾ ചോറിനുള്ള വിസിലൊക്കെ വന്നിട്ടോ. എൻ്റെ കുക്കറിന് ഒറ്റ വിസിലടിച്ചാൽ ചോറ് പാകത്തെ വേവായി നിൽക്കും. ഓരോരോ കുക്കറിന് വിസിലിൻ്റെ ചിലർക്ക് 2 വിസിൽ, ചിലർക്ക് 3 വിസിൽ, അങ്ങനെ വിസിലിന് ചിലപ്പോൾ എണ്ണം കൂടും ചിലപ്പം കുറയും, അങ്ങനെയാണല്ലോ. വിസിലൊക്കെ കുക്കറിനനുസരിച്ചാണ്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. കുക്കറിൽ തന്നെ നമ്മൾ ചോറ് വാർത്തെടുക്കും. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് വെള്ളം കമ്മിയാണ് തോന്നിയിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കണേ. എന്നിട്ട് അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ കുക്കറിൽ തന്നെ നമ്മൾ വാർത്തെടുക്കും. അപ്പോൾ നമ്മൾ ഈ കുക്കറിൻ്റെ വാഷറുണ്ടല്ലോ, ആ വാഷറുണ്ട് എടുത്തിട്ട് അടച്ചങ്ങാണ്ട് വാർത്തെടുക്കുക. അപ്പോൾ നമ്മളെ ചോറുണ്ടല്ലോ അതൊന്നും അടിയിൽ പോവാതെ വെള്ളം മാത്രം ആയങ്ങാണ്ട് നല്ല ഉഷാറ, പേടിക്കും വേണ്ട, അപ്പുറത്തേക്ക് ചിന്തില്ല. നമ്മൾ കലത്തിലൊക്കെയാണെങ്കിൽ നമുക്ക് മേത്തേക്ക് ചിന്തുന്നുള്ളൊരു പേടി ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല. നല്ല ഉഷാറായി ചോറ് കിട്ടും. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ ചായയും കടിയും ചോറും കഞ്ഞിയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പം ഇനി ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കണം, ഇനിയൊക്കെ കൊണ്ടുവന്നിട്ട് വേണം. അപ്പം മുരിങ്ങൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി നാണിപ്പാക്കാനെ ഏൽപ്പിച്ചിട്ടുണ്ട്, കാരണം കുറച്ച് ഹൈറ്റിൽ വളർന്നിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കൊമ്പ് വെട്ടിയിട്ട് മുരിങ്ങൻ്റെ ഇല കൊണ്ട് തോരൻ ഉണ്ടാക്കിയെടുക്കുക വിചാരിച്ച്.
അപ്പം മഴ പെയ്തത് കാരണം കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനൊന്ന് വെള്ളം കുടഞ്ഞാണ്ടൊന്ന് കഴുകിയെടുത്തേക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് ആ ചട്ടിക്ക് മുരിങ്ങന്റെ ഇലയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒന്ന് വാടിയിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇലന്റെ കറി ഉണ്ടാക്കുകയാണെങ്കിലും ഇല ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ പെട്ടെന്ന് ഉപ്പ് കയറും. അപ്പോൾ ഒന്ന് വാടിയിട്ട് അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കാന്താരിയും തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചത് അത് ഇട്ട് കൊടുത്തുങ്ങാണ്ട് നമ്മളെ അപ്പോൾ ഉപ്പേരി റെഡി ആവും കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് വേവിക്കൂല, ഞാനിങ്ങനെ ഇളക്കി എടുത്തുങ്ങാണ്ട് ഒന്നുണ്ട് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. ആ ഉപ്പേരിന്റെ പച്ചപ്പുണ്ടല്ലോ അത് പോവരുത്, അത് നഷ്ടപ്പെടരുത്. അപ്പം അങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ എടുത്തുങ്ങാണ്ട് ഒന്ന് മിക്സ് ചെയ്തുങ്ങാണ്ട് അപ്പം നമ്മൾ ഉപ്പേരി റെഡി ആവും കേട്ടോ. അപ്പം എന്നാൽ വൈകുന്നേരം കുറച്ച് മീൻ ഉണങ്ങി കേട്ടോ. അതൊക്കെ ഞാൻ കായം പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിന്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ. എന്നാൽ അതും രണ്ട് കഷ്ണം അങ്ങനെ വാവക്ക് കൊടുത്തേക്കാലോ, അപ്പോൾ തന്നെ പൊരിച്ചെടുത്താൽ. അപ്പം എന്റെ വോയിസിന് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു പനിയുണ്ട് കേട്ടോ. പനി വെച്ചും കൊണ്ടാണ് ഈ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു എന്താ പറയുക, അതിന്റെ ഒരു സൗണ്ട് മാറ്റമാണ്. അങ്ങനെ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതേപോലെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളെന്തൊരു അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിനപ്പം തന്നെ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ച് വിചാരിച്ചങ്ങാണ്ട് നമ്മളെ ചോറ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയൊന്നുമില്ല കേട്ടോ. ഒന്ന് മിക്സ് ചെയ്താൽ അങ്ങനെ വെറുവെറിയാനെ നിൽക്കും കേട്ടോ. നല്ല ചോറേക്കാരം. പിന്നെ വാർത്തെടുക്കുമ്പോൾ നല്ലോണം വെള്ളം ഊറി പോവുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണ്ടേ.
ഇങ്ങനെ ചെറുപയറും അരിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ കഞ്ഞി വെക്കുമ്പോൾ നമ്മളെ കുട്ടിക്കാലം അങ്ങനെ ഓർമ്മ വരും കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന നിന്ന് ഈ ചെറുപയറും കഞ്ഞിക്കാരം ഇങ്ങനെ വെക്കുമ്പോഴേ ഉപ്പിട്ടുങ്ങാണ്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുമല്ലോ, ചൂടാറാൻ വേണ്ടി പാർന്ന് വെക്കണം. അപ്പം ഞാൻ ആദ്യം ഒരു സ്പൂണ് കഴിച്ച് നോക്കും, ആ പണ്ടത്തെ ടേസ്റ്റും രുചിയൊക്കെ ഉണ്ടോ നോക്കും കേട്ടോ. അപ്പം അങ്ങനെ ആ ചെറുപയറിട്ട് വെക്കുമ്പം ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അങ്ങനെ കഞ്ഞിയൊക്കെ ചൂടാറാൻ വെച്ചു. ഇനി പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എനിക്ക് 9 മണിക്കാണ് ഞാൻ കഴിക്കുക. അപ്പം ഞാൻ ഒരു ദോശയായിട്ടെടുത്തത്. ഒരു ദോശയും അതേപോലെ കുറച്ച് ചട്നിയും ഒരു ഓറഞ്ചും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നമ്മളെ പച്ചക്കറി എന്തെങ്കിലും നമ്മളെ രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും നമ്മളെ ഫുഡിൽ ഉൾപ്പെടുത്തണം.
വെയിറ്റ് കുറക്കാൻ വിചാരിച്ചല്ലോ അങ്ങനെ കഴിക്കേണ്ടത്. പിന്നെ നല്ല സ്ട്രോങ്ങിൽ മധുരമില്ലാത്ത ഒരു ഗ്ലാസ് ചായ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചോ. അതിൻ്റെ ഇപ്പം ഇതാലോ. പിന്നെ ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.